ഹലോ, എല്ലാവരും ഉറങ്ങിപ്പോയോ? ഓക്കെ അല്ലേ? ഒരു കയ്യടിയൊന്നും ഇല്ലല്ലോ. ഒരാൾ സ്റ്റേജിൽ കയറുമ്പോൾ എന്താണിത്? സൈനുക്ക, അങ്ങനെയല്ലല്ലോ. നമ്മൾ ഓരോ പരിപാടിക്ക് വരുമ്പോൾ ഭയങ്കര കയ്യടിയായിട്ട് നമ്മളെ സ്വീകരിക്കുന്ന എല്ലാവരും ഇന്ന് ഭയങ്കര സൈലന്റ് ആണ്. എന്താ പറ്റിയത്? കുറേ ആൾക്കാരെ കണ്ടിട്ടാ? ലുബാബത്താത്തൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതെ അതെ സൈനുക്ക, ഓക്കെ. അപ്പോൾ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ദൈവനാമത്തിൽ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഗുഡ് മോർണിംഗിൻ്റെ ടൈം കഴിഞ്ഞു, ഗുഡ് ആഫ്റ്റർനൂൺ ആയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത് പറമ്പത്തുപുറായിൽ ഭിന്നശേഷി സംഗമം പരിപാടിയിലാണ്. പിന്നെ ഞങ്ങളിപ്പോൾ 2-3 തവണ ഈ ഒരു പരിപാടിയിൽ വന്നു, പങ്കെടുത്തു, നിങ്ങളുമായിട്ട് ഒത്തിരി സമയം സംവദിച്ചു. തിരിച്ചു പോകുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ പരിപാടിയിലേക്ക് ഗസ്റ്റായിട്ടോ ക്ലാസ് എടുക്കാൻ വരുന്ന ആ ഒരു ഫീലിംഗ് ഒന്നുമില്ല. കാരണം ഫസ്റ്റ് ടൈം തന്നെ നമ്മളിവിടെ എത്തിയപ്പം നിങ്ങളിൽ ഒരാളായി ഞങ്ങൾ മാറി. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഭിന്നശേഷി സംഗമം പ്രസിഡന്റ് സൈനുക്ക, നിങ്ങളുടെ എന്താ പറയുക, തൻ്റെ കുറവുകളൊക്കെ അതിജീവിച്ച് ഇവിടുന്ന് ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ ഘോരമായിട്ട് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തു അദ്ദേഹത്തെ പറ്റി. പക്ഷെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സംഗമത്തിൻ്റെ, ഈ ഒരു കൂട്ടായ്മയുടെ ഒരു അന്നദാതാവ് തന്നെയാണ് ഈ ഭിന്നശേഷി അസോസിയേഷൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ സാറ്, സൈനുദ്ദീൻ മടവൂർ സാറ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഓരോ പരിപാടികൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളെ ഏത് സമയം എന്തെന്നില്ലാതെ ഞങ്ങൾ ഈ പരിപാടിക്കൊന്ന് വരാൻ പറ്റുമോ മാഡം എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന കുറേ അധികം നല്ല മനുഷ്യരുണ്ട് ഇവിടെ. അതിലെടുത്ത് പറയേണ്ട പേരുകൾ ഞാൻ കുറച്ച് പേരെ വിട്ടുപോകും, എന്നാലും നിങ്ങളാരും പ്രയാസപ്പെടരുത്, എനിക്കറിയുന്ന പേരുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരുപാട് കുറവുകളുണ്ട് ഓടി നടക്കാനും ഒക്കെ തന്നെ, പക്ഷെ അതൊന്നും വകവെക്കാണ്ട് ആഴ്ചകൾ തോറും ഈ ഒരു പരിപാടി ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ ആഘോഷിക്കാനും നടത്താനും വേണ്ടി ഇതിന് അഹോരാത്രം പണിയെടുക്കുന്ന കുറച്ച് ആളുകളെ, വ്യക്തിത്വങ്ങളെ ബിഹൈൻഡ് the scene, അതായത് കുറേ ആളുകളുണ്ടാവും, എന്നിരുന്നാലും ഞാൻ കാണുന്ന കുറച്ച് മുഖങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ സലാമിക്ക, സന്തോഷ് ഏട്ടൻ, അതുപോലെ അഷ്റഫ് രണ്ട് വട്ടോളി, എന്താ അഷ്റഫ് വട്ടോളി, അതുപോലെ അഷ്റഫ് വള്ളിയാട് അല്ലേ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ RC Muhammad ഖാ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യനാണ്. വെച്ചാൽ കാലൊക്കെ ഇങ്ങനെ വയ്യാണ്ട് വന്ന്, കാരണം അവരെ എടുത്തു പറയല്ല, അതിലൊരു നിങ്ങളൊക്കെ അതിൽ സാക്ഷ്യം വഹിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള കുറേ പേരുണ്ട്. നിങ്ങളൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കും ഒരു ഊർജ്ജമാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങൾക്ക് നടക്കാൻ കാലുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളൊക്കെ പല സമയത്തും ഓക്കെ, നമ്മൾ നോർമലാണ്, നമുക്ക് നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് ഇങ്ങനെ ഒരു ആഴ്ചകൾ തോറുന്ന ഈ ഒരു പരിപാടിയിൽ എന്താണ് തൻ്റെ ശരീരത്തിൻ്റെ വൈകല്യങ്ങളെ പോലും മറന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സെന്ന അവയവത്തിന് ഊർജവും ആത്മാവും ആയുസ്സും കൊടുത്ത് നിങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് ബസ്സിലായിട്ടും കാൽനടയായിട്ടും നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ തന്നെയല്ലേ വിജയിച്ച ആളുകൾ. നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് നമ്മൾ വലിയ വലിയ ആളുകളെ വന്ന് പേരെടുത്ത് ഇവിടെ ക്ലാസ് എടുത്ത് പറയേണ്ട ഒരു ആവശ്യകതവും വരുന്നില്ല. കാരണം നിങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിൽ വിജയിച്ച ആളുകളാണ്. നിങ്ങളുടെ പരിമിതികളും ഒരുപാട് കുറവുകളുണ്ട്. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾ തോൽപ്പിച്ച് ഈ വെയിൽ കുറെ നല്ല സഹിക്കാൻ പറ്റാത്ത വെയിലാണ്, ആ വെയിലത്തും ഇവിടെ വന്നിരുന്ന് ഈ ഒരു പരിപാടി പ്രായത്തെ തോൽപ്പിച്ച് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവിടെ വന്നിരിക്കുമ്പം ഈ ഒരു വേദി എനിക്കതിനൊരു മീനിങ് തരികയാണെങ്കിൽ എന്താ പറയുക, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു കൂട്ടായ്മയുടെ ഒരു കൂട്ട്, അതാണ് ഈ വേദി. ഇത്രയും ഭംഗിയുള്ള വേദി, പല വേദികളും ഞങ്ങൾ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്, പല ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലുപരി നേരത്തെ സന്തോഷേട്ടൻ ഇവിടെ പറഞ്ഞു, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, കുറവുകളും എല്ലാം ഉണ്ടാവും. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് 100% പെർഫെക്റ്റ് ആയിട്ട് ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. പക്ഷെ അത് ആ കുറവുകളൊക്കെ നികത്തി ഞങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ വരുന്ന സമയത്ത് എത്രത്തോളം മനോഹരമാക്കിയാണ് നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് തരുന്ന സ്നേഹം, കരുതൽ, പരിഗണന, ഇതൊക്കെ തന്നെയാ വേണ്ടുള്ളൂ. ഇതൊക്കെ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും വിജയിച്ചവരാണ്. പിന്നെ അതുപോലെ പറയാനുള്ളത്, ഇപ്പോൾ ഫാത്തിമ മാം നേരത്തെ ക്ലാസ് എടുത്തു, നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്യേണ്ട 4 കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളിവിടെ വന്നത് നമ്മൾ എന്താ പറയുക, ഇത്രയും ഒരു കൂട്ടായ്മ പ്ലസ് നമ്മൾ ഇത്രയും നേരം കേട്ടത് ഈക്വൽ ടു എന്താണ്, ഹോപ്പ്, പ്രതീക്ഷയാണ്, അള്ളാഹുവാണ് അല്ലേ? പ്രതീക്ഷ ഈക്വൽ ടു നമ്മൾ പറയുന്നത് അള്ളാഹുവാണ്. കാരണം നമ്മളൊക്കെ ഒരു പ്രതീക്ഷയിലല്ലേ ജീവിക്കുന്നത്. പ്രതീക്ഷയില്ലാത്ത മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാർക്കും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നിങ്ങളുടെ ശരീരത്തിന് മാത്രമാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. നേരത്തെ ആരോ ഒരു ആൾ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ഒരു സെഷൻ വഹിച്ചപ്പം, നമ്മളാരും ഇങ്ങനെ ഭൂമിയിലേക്ക് പിറന്നു വീണതല്ല. നമുക്ക് ഇവിടെ വന്ന സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും പ്രയാസങ്ങളും പരിഭവങ്ങളൊക്കെ തന്നു. അത് ദൈവത്തിന് അത്രമേൽ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണ്. ദൈവത്തിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്, അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യവാനായ തമ്പുരാൻ്റെ മുന്നിൽ ഒരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ കുറച്ച് ആളുകളെ സ്പെഷ്യലായിട്ട് പഠിച്ചോനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രമേൽ പഠിച്ചോന് വേണ്ടപ്പെട്ട ആളുകളാണ്. നിങ്ങളൊക്കെ വിശ്വസിക്കുക, നിങ്ങളൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്. കാരണം ചില ആൾക്കാർ നമുക്കൊരു കൗൺസിലിംഗ് കേസിൽ വന്നിട്ടുണ്ടായി, ഒരു മോളെയും കൊണ്ട് വന്നിട്ട് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഓട്ടിസം ബാധിച്ച ഒരു മോളെയും കൊണ്ട് ഒരു പാരന്റ് വന്ന് നമ്മളുടെ മുന്നിൽ വന്ന് ഇരുന്ന് കണ്ട് കരയാണ്, ഈ കുട്ടീനെയും കൊണ്ട് എനിക്കൊരു കല്യാണത്തിന് പോകാൻ പറ്റുന്നില്ല, ഒരു ഫങ്ഷൻസും ഞാൻ, കാരണം അവർ മറ്റുള്ളവരോട് പറയില്ല, അവരുടെ പ്രയാസം ഒരു ആസ് എ കൗൺസിലർ എന്നുള്ള രീതിയിൽ എൻ്റെ മുന്നിൽ വന്നിട്ട് അത് പറയുമ്പം നമ്മളെ ഉള്ളിൽ സങ്കടമുണ്ട്, പക്ഷെ ആ സങ്കടം നമുക്ക് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതിലപ്പുറം നമ്മൾ എമ്പത്തറ്റിക് ആണ് ആവേണ്ടത്. അവരുടെ മുന്നിൽ ഒരേ ഒരു കാര്യമാണ് പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ സുഖമില്ലാത്ത, അതായത് നടക്കാൻ വയ്യാണ്ടും പിന്നെ കേൾക്കാനും ഒന്നുമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ നിഷ്കളങ്കരാണ് ദൈവത്തിന്റെ മുന്നിൽ. നിങ്ങളൊക്കെ തീർത്തും എന്താ പറയുക, ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഗുഡ് ലിസ്റ്റ് ഉണ്ട്. നമ്മൾ ദൈവത്തിന്റെ ആ ഒരു കോടതിയിലേക്ക് പോകുമ്പോൾ നല്ലൊരു ക്യൂ ഉണ്ട്. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളൊക്കെ പക്ഷെ നിങ്ങളെ കൂടെ നിങ്ങൾക്ക് ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് ചില ആളുകളെയൊക്കെ ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ വന്ന സമയത്ത് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പിന്നെ ആളിപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു എന്തായിരുന്നു പേര്, അവരുടെ കൂടെ അവരുടെ വൈഫ്, അതുപോലെ തന്നെ മക്കളെയായിട്ട് വരുന്ന അമ്മമാര്. കാരണം നിങ്ങളൊക്കെ സത്യം പറയുകയാണെങ്കിൽ എത്രത്തോളം വലിയ മഹത്വങ്ങളാണെന്നറിയോ. അങ്ങനെയുള്ള കുറേ ആൾക്കാർ പറയും, ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ ഞങ്ങളിങ്ങനെ അവഗണനയോടുകൂടി നോക്കും, കണ്ടോ സുഖമില്ലാത്ത ആളുടെ കൂടെയാ പോകുന്നത്. പക്ഷെ നിങ്ങൾ അവിടെ അഭിമാനത്തോടു കൂടി നിങ്ങൾ ഉയർന്നു നിൽക്കണം. കാരണം എന്താണ്, ഇങ്ങനെ ഒരാൾ, കുറേ അമ്മമാരുണ്ട് ഇവിടെ കണ്ണുനീര് കണ്ണ് നിറഞ്ഞ് കണ്ണിന്ന് ഓരോ തുള്ളിയായിട്ട് അവരെ കാണിക്കാണ്ട് ഒളിപ്പിച്ച് വരുന്ന ആൾക്കാരുണ്ട്, അമ്മമാരും അച്ഛന്മാരും ഭർത്താക്കന്മാരെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും. പക്ഷെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ ദൈവത്തിന്റെ മുന്നിൽ അത്രയും സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് അപ്പൊ അന്ന് എൻ്റെ മുന്നിൽ വന്നിരുന്ന ആ ഒരു പാരന്റിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ദൈവം ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കും, നോക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് മാലാഖമാരായിട്ടുള്ള ആളുകൾക്ക് ജനനം കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്ത് ഭൂമിയിലേക്ക് താഴോട്ട് ഇങ്ങനെ നോക്കുമ്പം ഇതിൽ ഏറ്റവും നല്ല പേരൻസ് ആരാണെന്ന് നോക്കും. അവർക്ക് സമ്പാദ്യമുണ്ടോ, സ്വത്തുണ്ടോ, എന്താ വെച്ചാൽ അവർക്ക് നല്ല പാർപ്പിടുണ്ടോ, ഇതൊന്നും അല്ല ദൈവം നോക്കുന്നത്. അവരുടെ ഉള്ളിൽ ഒരു കൽബുണ്ട്, അതായത് നല്ലൊരു മനസ്സ്. ആ മനസ്സിന് ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ ആരാണെന്ന് ചിലപ്പോൾ നോക്കും. അനാഥ മന്ദിരങ്ങളിൽപ്പെട്ട ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ കുപ്പത്തൊട്ടിയിൽ നമ്മൾ അങ്ങനെയൊക്കെ പറയും, അവിടെ ഒന്നുമില്ലാണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ പോലും ഒരു പാർപ്പിടം ഇല്ലാണ്ട് എനിക്ക് ജനിച്ചൊരു കുഞ്ഞിങ്ങനെയാണല്ലോ. പക്ഷെ അവിടെ ആ ഒരു പാരൻസിനാണ് നമ്മളിത് കൊടുക്കേണ്ടത്. കാരണം അത്രയും സ്പെഷ്യലായിട്ടുള്ള അമ്മയും അച്ഛനുമാണ് അവർക്ക്. എൻ്റെ മുന്നിൽ വന്ന ആളുടെ പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുമയ്യത്ത. എൻ്റെ നൈബറുമാണ്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളും എല്ലാം കൂടെയാണ്. അപ്പോൾ അവർ വന്ന പറഞ്ഞു, ഒരു ഫാദറിൻ്റെ പേര് ഗഫൂർ. അപ്പോൾ മുന്നിൽ വന്നിങ്ങോട്ട് ആര് മുന്നിലും കരയാത്ത ആ ഒരു ഉമ്മ മുന്നിൽ വന്ന് കരഞ്ഞപ്പം ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത്, സുമയ്യത്തായും ഗഫൂർ ഖാനെയും പഠിച്ചോൻ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് താഴോട്ടേക്ക് നോക്കിയപ്പം ഭയങ്കര ആളുകൾ ഓക്കെ, ഇവർ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരിക്കും മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ഒരാളാണ് ഈ ഗഫൂർ ഖാൻ. അപ്പോൾ ഗഫൂർ ഖാൻ്റെ മുന്നിൽ വരുമ്പം ഒരുപാട് മരുന്ന് മേടിക്കാൻ വേണ്ടി ആളുകൾ വരുമ്പം നിങ്ങളെ മോള് സുഖമില്ലല്ലേ, നിങ്ങളെ മോള് എവിടെയാണ് പഠിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ മുന്നിൽ വരുമ്പം ഇവർ പറയുന്നുണ്ട്, എൻ്റെ മോള്, അതായത് എൻ്റെ കുട്ടിക്ക് ഈ ഭൂമിയിലേക്ക് നോക്കിയപ്പം ഈ ആൾക്ക് ഈ കുട്ടി ജനിക്കുമ്പം ആപ്റ്റാണ്. കാരണം ഇതാണ് ഈ കുട്ടീൻ്റെ രക്ഷിതാക്കള്, അത്രയും നല്ല ആളുകളാണ്. ഇവരിൽ ഈ കുട്ടി സേഫാണ്. കാരണം ദൈവം ഓരോരുത്തർ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ തരുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ മാലാഖമാരാണ്, ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റിന് ഇത് ഇവിടെ തന്ന അതുപോലെ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കൊടുക്കണം. ആ കൊടുക്കുന്ന സമയത്ത് ഇത് ഇവിടെ സുരക്ഷിതമാണ്. അവിടെ കുറേ കുറവുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പൈസ ഇല്ലാണ്ട് ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോഴും പോലും നമുക്ക് പൈസ ഇല്ലാണ്ടൊക്കെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടാവും. എന്നാലും ഇവർ ഈ കുഞ്ഞിനെ നല്ല പോലെ നോക്കും, ഈ കുഞ്ഞിനെ വെയിലും മഴയും കൊള്ളിക്കൂല. അങ്ങനെ വളർന്നു വന്ന ഒത്തിരി പേരാണ് എൻ്റെ മുന്നിലിരിക്കുന്നതാ ഇതുപോലുള്ള ആളുകൾ. നിങ്ങളൊക്കെ സന്തോഷവാന്മാരല്ലേ? ആർക്കെങ്കിലും സങ്കടമുണ്ടോ? ഞാൻ ഇങ്ങനെ ജനിച്ചല്ലോ, എനിക്ക് ഇങ്ങനെ പറ്റിയല്ലോ, ആർക്കെങ്കിലും പ്രയാസമുണ്ടോ? ഒരാളും പ്രയാസപ്പെടേണ്ട. ഞാൻ എപ്പോഴും നിങ്ങളെ മുന്നിൽ പറയാണ്, നമ്മളെ മനസ്സ് എന്ന് പറയുന്ന അവയവത്തിന് മനസ്സ് നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് നമ്മൾ നല്ലൊരു വ്യക്തിത്വമാണെങ്കിൽ ഈ അസുഖങ്ങളൊക്കെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. ഇപ്പം എനിക്കും ഫാത്തിമ മാമിനും ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. ഫാത്തിമ മാം കേൾക്കെ തന്നെ നിങ്ങളുടെ മുന്നിൽ, അതായത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമായതുകൊണ്ട് പറയാണ്, അയാൾ 10 ലക്ഷം ഒരു ഇൻവെസ്റ്റ്മെന്റ് വെച്ചിങ്ങാണ്ട് ചെറിയൊരു ലാബ് തുടങ്ങി. കാലിന് ഇതുപോലെ അരക്ക് നടക്കൂല, കാലില്ല, ഇതുപോലെ മറ്റേ വെപ്പ് കാല് വെച്ചിട്ടാണ് ആള് നടക്കുന്നത്. ആ ആള് ഇന്ന് എന്തോ ഒരു 10 ലക്ഷത്തിന് ഒരു ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങി. നടക്കാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല, കാർ ഓടിക്കാൻ പറ്റില്ല. അയാൾ കല്യാണം കഴിഞ്ഞൊരു 1 ഇയറായി ആദ്യത്തെ കുട്ടി ജനിച്ചമ്പാട് ഒരു ആക്സിഡന്റിൽ ഇങ്ങനെ ഇത് പറ്റുകയാണ്. പക്ഷെ അയാളൊരു എന്താണ് ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു, ടു do ലിസ്റ്റിൽ അയാൾ എനിക്കിത് ചെയ്യണം എന്നുള്ള അയാളുടെ സ്വപ്നം അയാൾ എഴുതി വെച്ച് ഇന്ന് അയാളുടെ ഒരു ഞങ്ങളുടെ സ്റ്റുഡൻ്റ് ആയിട്ട് സൈക്കോളജി പഠിക്കുന്ന അയാളൊരു 5ഓളം ലാബിൻ്റെ ഉടമസ്ഥതയിൽപ്പെട്ട ആളാണ്. ഈ ആള് ഇന്ന് 5 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റിൽ അയാൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിന്റെ വൈകല്യത്തെ അയാൾ നോക്കി നിന്നോ? ഇല്ല, അയാൾ അതിനെ തോൽപ്പിച്ച് മുന്നോട്ട് വന്നേ. അതുപോലെ തന്നെ നിങ്ങൾക്കൊന്നും ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക അയ്യോ അയാളെ പറ്റി ഞങ്ങൾക്ക് പറ്റൂല, അല്ലെ ഇവരെ പറ്റി ഞങ്ങൾക്ക് പറ്റൂല എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് നിങ്ങളൊക്കെ ഇപ്പൊ കംഫർട്ട് സോണിലാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ട്, വീടുണ്ട്, ഇതുപോലെ ആഴ്ചകളിൽ ഇങ്ങോട്ട് വരാം. ഈ വരുന്നതിനപ്പുറം നിങ്ങൾക്ക് എന്താണ് പറ്റുക? ചിലർക്ക് പാട്ട് പാടാൻ പറ്റും, എഴുതാൻ പറ്റും, എന്തെങ്കിലും ഒരു കഴിവില്ലാണ്ട് ഭൂമിയിലേക്ക് ഒരു മണൽത്തരിനെ പോലും പഠിച്ചു സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കഴിവ് എന്താണോ അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതിന് വേണ്ടത് എന്താണോ അതിൻ്റെ പുറകിൽ നിങ്ങൾ ഓടുക. ചിലപ്പോൾ നിങ്ങൾക്ക് വേഗം കൂട്ടേണ്ടി വരും, കൂട്ടുക. എന്നെ കൊണ്ട് പറ്റും പറ്റും പറ്റും. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാ. ഫാത്തിമ മാം നല്ലോണം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് തരുമായിരുന്നു, പക്ഷേ മാമിന് സമയപരിമിതി മൂലം പറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഞാൻ പറയാ, ആദ്യം നിങ്ങൾ ഇപ്പം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മെഡിറ്റേഷൻ കഴിഞ്ഞ ഇവിടെ ഒരു പരിപാടിക്ക് ഇവിടെ വന്ന് തിരിച്ചു പോയപ്പോൾ ഞങ്ങളന്ന് മനസ്സിൽ ഉറപ്പിച്ചു, ഓക്കെ നിങ്ങൾക്ക് എന്തായാലും ഒരു മെഡിറ്റേഷൻ തരണം. ഞങ്ങളത് പേയ്മെൻറ്റ് വാങ്ങി ഞങ്ങളുടെ സ്റ്റുഡൻസിനും പുറത്തും ഞങ്ങൾ കൊടുക്കുന്ന ഒരു പരിപാടി. ഈ ഭിന്നശേഷി സംഗമത്തിൽപ്പെട്ട ആൾക്ക് തീർത്തും സൗജന്യമായി നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ എന്താണ്, ഭയങ്കര പ്രയാസകരമാണ്. നാലോ അഞ്ചോ വ്യക്തിത്വങ്ങൾ മാത്രമേ അതിൽ ജോയിൻ ചെയ്യുന്നുള്ളൂ. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. 21 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്ന് മൊബൈൽ ഫോൺ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആളുകളില്ല, നെറ്റ് റീചാർജ് ചെയ്യാത്ത ആളുകളില്ല. നിങ്ങൾ ഓരോ അതിലോരോ നല്ല എനിക്ക് അത്രയും പരിചിതമുള്ള മുഖങ്ങളുണ്ട്, പക്ഷെ അവരൊക്കെ ഉറങ്ങിപ്പോവാണോ? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്താക്കുക, ഒരു 21 ദിവസം നിങ്ങൾ മാറ്റി വെച്ചിട്ട്, നമ്മുടെ അനിൽ സാറ് ഫസ്റ്റ് ക്ലാസ്സിൽ കയറിയപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, പിന്നെ എനിക്ക് ഒരുപാട് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ ലേറ്റ് ആവും മാം, അപ്പോൾ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂല, ടൈം മാറ്റാൻ പറ്റുമോ? പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട്. മീൻസ് രാവിലെ മാമിന് വേറെ ക്ലാസ് ഉണ്ട്, എനിക്ക് വേറെ ക്ലാസ്സുകളുണ്ട്, അക്കാഡമി കാര്യങ്ങൾ തിരക്കായതുകൊണ്ട് നമ്മൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പക്ഷെ എന്നിട്ടും ഓരോ ദിവസവും അലാം വെച്ച് സെറ്റാക്കി അനിൽ സാറ് ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ വ്യക്തിത്വങ്ങളുണ്ട്, ഇവരൊക്കെ ജോയിൻ ചെയ്യും. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പേഴ്സണൽ ടൈം മാറ്റി വെക്കുക. അതായത് നമുക്ക് വേണ്ടി കുറച്ച് സമയം, എല്ലാത്തിനും ഇങ്ങനെ മരുന്ന് കുടിച്ച് ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് എന്ന് ചിന്തിക്കുന്നതിലപ്പുറം ഞാൻ ഓക്കെയാണ്, ഞാൻ ബോൾഡാണ്, ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്, അങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നിന്നൂടെ? ഇതൊക്കെ കേട്ട് വീണ്ടും ഉറങ്ങിപ്പോയോ എല്ലാവരും? ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? എന്താണ് മാഷേ ഇത്? ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരൂല കേട്ടോ ക്ലാസ്. നിങ്ങൾ ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഫാത്തിമ മാഡമൊക്കെ ആലുവേന്ന് ക്ലാസ് എടുക്കാൻ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ സൈലന്റ് ആയിട്ട് കേട്ടിരിക്കുക. ഞങ്ങളെ പോലുള്ള ആളുകളുടെ ഊർജ്ജം എന്താണെന്നറിയോ? നിങ്ങൾ കേൾക്കുന്നുണ്ട്, അത് ആക്റ്റീവ് ലിസണിങ് ആണ് എന്നുള്ളിടത്താണ്. നിങ്ങൾ നിങ്ങളെ ഹൃദയത്തിലേക്ക് അത് കേൾക്കണം, ചെവിയിലല്ല കേൾക്കേണ്ടത്. അത് ഓരോ പറയുന്ന വാക്കുകളും എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങളല്ല, നമ്മൾ ആരും തികഞ്ഞ ആളുകളല്ല, കുറവുകൾ ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറയാൻ, കേൾക്കാൻ, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ ഓരോരുത്തരും ഇരിക്കുന്നത് അല്ലേ? ഇതൊക്കെ എല്ലാവരും ഹൃദയത്തിലോട്ടാണോ കേട്ടത്? ആണോ? ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം. സമയപരിമിതികൾ നമുക്കുണ്ട്, ഇവിടുത്തെ സംഘാടകർക്കുണ്ട്, പിന്നെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്കുണ്ട്. ഇവിടെ ഞാൻ ഒരു പേരെടുത്ത് പറയാൻ മറന്നുപോയതല്ല, വിട്ടുപോയി എന്ന് പറയാം. ബഹുമാനപ്പെട്ട സൈനുക്ക. സൈനുക്കാനെ ഞാൻ പരിചയപ്പെടുന്നത് ചെറിയൊരു ഞാനുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ, ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്. അന്ന് തുടങ്ങി എനിക്ക് തോന്നുന്നു ഇപ്പം ഏകദേശം സൈനുക്ക ഇവിടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? എനിക്ക് അയ്യോ, ഈ സൈനൊക്കെയല്ല നമ്മളുടെ പ്രിയ ഓക്കെ ഓക്കെ, ഓൾമോസ്റ്റ് ഒരു 1 ഇയറിനോട് അടുത്തായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. അന്ന് എൻ്റെ മുന്നിൽ ആദ്യമായിട്ട് ഒരു പ്രശ്നം പറയാൻ വന്ന ഒരു വ്യക്തി അയാളുടെ പ്രശ്നം പോലും മറന്ന് ഈ ഒരു ഭിന്നശേഷി സംഗമത്തെ എത്രത്തോളം മനോഹരമാക്കി പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാൻ അന്ന് ആദ്യമായിട്ട് ഒരാൾ ഒരാളുടെ സങ്കടം പറയാൻ വന്നപ്പം തൊട്ട് മുന്നിലിരുന്നിട്ട് കുറേ കണ്ടിന്യൂസ് ആയിട്ട് കോള് വരുന്നുണ്ട് ബഹുമാനപ്പെട്ട മഹാനായ സൈനുക്ക മടവൂരിന്റെ. അപ്പം ഞാൻ ഇതാരുടെ കോള, എടുത്തോളൂ എടുത്തോളൂ, നിങ്ങൾ ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ പറഞ്ഞ് കേട്ട കഥയാണ്, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാണ്. അപ്പൊ ആ കോൾ എടുത്തപ്പം അവസാനം അയാൾ ഇടയ്ക്ക് പുറത്തിറങ്ങും, വീണ്ടും കയറും. അപ്പൊ എന്നോട് പ്രശ്നം പറയാൻ വന്നിരുന്ന ആ പ്രശ്നം പോലും മറന്ന്, ആ പ്രശ്നത്തിനെ മറന്നിട്ട് ഈ ഒരു സംഗമം, ഈ ഒരു കൂട്ടായ്മയാണ് പറഞ്ഞത്. സത്യം പറയാൻ അന്ന് ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യന് വേണ്ടത് കൂട്ടാണ്. ആ ഒരു കൂട്ട്, കാരണം ആർക്കും ആരും ഇല്ല എന്നുള്ള തോന്നലിൽ ഓരോ ഞായറാഴ്ചയും ഇത്രയും ഭംഗിയാക്കി ഇദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. ഇതിന് ഒരുപാട് സംഘാടകരുണ്ട്, ഒരാൾ മാത്രം കഠിന പ്രയത്നം ചെയ്താൽ നടക്കൂല. കാരണം സൈനുക്ക എന്നൊരു വൻ മരം ഇവിടെയുണ്ട്, അതിനോട് കൂട്ടുപിടിക്കാൻ ഇങ്ങനെ ഒരു പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം അധ്വാനിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. നമ്മുടെ സലാമിക്ക ഇങ്ങനെ അത് എന്നോട് പറഞ്ഞു, ഞാൻ രാവിലെ വന്ന വരവാണ്. നമ്മുടെ ഫാത്തിമ, സോറി ആമിനത്ത, ഞാൻ പറയും വെള്ളരിപ്രാവ്, ഭിന്നശേഷി സംഗമത്തിന്റെ വെള്ളരിപ്രാവ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പ്രൗഡാണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെ കുറച്ച് ആളുകൾ കാണുമ്പോൾ. അന്ന് സൈനുക്ക നമ്മളുടെ മുന്നിൽ വന്ന് ഈ ഒരു പരിപാടിയെ പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഇങ്ങനൊരു സംഗമം, ഇവരുടെ ലക്ഷ്യങ്ങൾ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു. അന്ന് പിക്ചറൈസ് ചെയ്താണ് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ ഓക്കെ ഇൻഷാല്ലാ നമ്മൾ ഒരു ദിവസം ഞങ്ങൾ ഉറപ്പായിട്ടും വരും. അന്ന് നമ്മൾ വന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഭയങ്കര ഒരു കുടുംബത്തിൽ വന്ന ഫീലിംഗ് ആണ്. ആ സന്തോഷം ഇന്നും ഉണ്ട്. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സന്തോഷം വേണ്ടേ? ഞങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന മനുഷ്യന്മാരാണ്. എന്നാലും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്. എന്നിരുന്നാലും ഈ ആഴ്ചകളിൽ ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയിലേക്ക് വരുമ്പം നമ്മുടെ ഒരു കുടുംബത്തിൽ, നമ്മളുടെ ഒരു തറവാട്ടിലേക്കൊക്കെ വരുന്ന തിരിച്ചു പോകുന്നൊരു ഫീലിംഗ് ആണ്. എന്തായാലും ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ മുന്നിലുള്ള പ്രിയപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. കാരണം ഇതുപോലുള്ള വേദികൾ ഞങ്ങൾക്ക് നിങ്ങൾ തരുന്നു, നിങ്ങളെ ഞങ്ങൾ നിങ്ങൾ കേട്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മളുമായിട്ട് സഹകരിച്ച് ഞങ്ങളുടെ കൂടെ സ്നേഹത്തോടെയും കരുതലോടുകൂടിയും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഈ ഒരു സംഘാടകരും മുന്നിലിരിക്കുന്ന വ്യക്തിത്വങ്ങളോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്, കാരണം സമയപരിമിതികളുണ്ട്, മാമിന് പോവാനുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇനിയും വീണ്ടും കാണാം. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. ഞങ്ങൾ ഇനിയും വരും. നിങ്ങൾ വിളിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ വരും എന്നുള്ളൊരു വാക്കും ഉറപ്പും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.